മാർ തട്ടിൽ ഭീഷണിപ്പെടുത്തിയ പോലെ അധികാരികൾ സഭാ കോടതി സ്ഥാപിച്ച് വൈദികരെ വിചാരണ ചെയ്യട്ടെ. ഒറ്റയ്ക്കോ ഗ്രൂപ്പ് തിരിച്ചോ വിചാരണ നേരിടുവാൻ വൈദികർ തയ്യാറാകരുത്. കാനൻ ലോയിലും സിവിൽ ലോയിലും പ്രാപ്തരായ വൈദികർ വേണം അവരെ ഈ കങ്കാരു കോടതിയിൽ പ്രതിനിധീകരിക്കുവാൻ. സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാനയുടെ നാൾവഴികൾ അല്ലെങ്കിൽ ഡേറ്റ് ലൈൻസ് സമർത്ഥമായി ഈ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടണം. എന്തുകൊണ്ട് നമ്മുടെ വൈദികർ സിനഡിൻ്റെ ഏകീകൃത കുർബാന തീരുമാനം അംഗീകരിക്കുന്നില്ല എന്നതിന് നമ്മൾ കാരണങ്ങൾ ഒന്നൊന്നായി നിരത്തണം. അവിഹിത ബന്ധത്തിൽ പിറന്ന ഒരു കുഞ്ഞ് ജാരനാണ്, ഇല്ലെജിറ്റിമേറ്റാണ്. അതുപോലെ തന്നെ സഭാചട്ടങ്ങൾ ലംഘിച്ചും വളച്ചൊടിച്ചും സിനഡ് പാസാക്കി എന്ന് അവകാശപ്പെടുന്ന കുർബാനയും ഇല്ലെജിറ്റിമേറ്റാണ്. ഈ സഭാചട്ടങ്ങൾ നമ്മുടെ സിനഡ് വളച്ചൊടിച്ചതും ലംഘിച്ചതുമൊക്കെ തെളിയിക്കുവാൻ വളരെ എളുപ്പമാണ്. നമ്മൾ രേഖകൾ ചോദിക്കണം, തെളിവുകൾ ഒന്നൊന്നായി നിരത്തണം. സാക്ഷികളായി മാർ ആലഞ്ചേരിയെയും സിനഡ് മെത്രാന്മാരെയും ഈ കോടതിയിൽ വലിച്ചിഴച്ച് ഹാജരാക്കണം. ഏത് സിനഡ് നിശ്ചയിച്ചിട്ടാണ് ചില പള്ളികളിൽ ചുവന്ന കർട്ടനും കാവൽക്കുരിശും തൂക്കുന്നത്, സക്രാരി മാറ്റി സ്ഥാപിക്കുന്നത്, ക്രൂശിത രൂപങ്ങളും തിരുസ്വരൂപങ്ങളും എടുത്തു മാറ്റുന്നത്, കാലഹരണപ്പെട്ട സുറിയാനി ഭാഷയിൽ അവർ ബലിയർപ്പിക്കുന്നത്? കല്ലറങ്ങാട്ടിനെയും പെരുന്തോട്ടത്തെയും മറ്റ് കൽദായ മെത്രാന്മാരെയും ഒക്കെ ഈ കോടതിയിൽ തൂക്കിയെടുത്ത് കയറ്റണം. മെത്രാന്മാരെ എങ്ങനെ കളി പഠിപ്പിക്കണമെന്ന് നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. സിനഡ് കുർബാന അർപ്പിക്കുവാൻ തയ്യാറാണോ അല്ലയോ എന്ന ഒരൊറ്റ ചോദ്യത്തിൽ ഈ കോടതി വിഷയത്തെ ഒരു കാരണവശാലും നമ്മൾ ഒതുക്കുവാൻ അനുവദിക്കരുത്. 2021-ലെ സിനഡ് ഏകീകരണ കുർബാന ഏകകണ്ഠമായി തീരുമാനിച്ചു എന്നും പിന്നീട് നടന്ന സിനഡുകൾ അത് ആവർത്തിച്ച് എൻഡോഴ്സ് ചെയ്തു എന്നും സിനഡ് അവകാശപ്പെടുന്നു. അതിനവർ തെളിവുകൾ നിരത്തട്ടെ, വ്യക്തമായ രേഖകൾ ഹാജരാക്കട്ടെ. റോം അംഗീകരിച്ച തക്സയിൽ സിനഡ് അനധികൃതമായി മാറ്റങ്ങൾ വരുത്തിയോ ഇല്ലയോ എന്നീ കോടതിയിൽ തെളിയിക്കപ്പെടട്ടെ. വത്തിക്കാനെയും മാർപ്പാപ്പയെയും തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ഗൂഢാലോചനകളും ശ്രമങ്ങളും സെയിൻറ്റ് തോമസ് മൗണ്ടിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ബിഷപ്പ് താഴത്ത് വത്തിക്കാനെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഈ വിചാരണയുടെ ഭാഗമായി കോടതി കണ്ടെത്തണം. കരിയിൽ പിതാവിന് മാർപ്പാപ്പ കാനോൻ നിയമം 1538 അനുസരിച്ച് താൽക്കാലിക ഡിസ്പെൻസേഷൻ നൽകിയിരുന്നു. ആലഞ്ചേരിയും സാന്ദ്രിയും അതിനെ മനഃപൂർവ്വം അട്ടിമറച്ചോ ഇല്ലയോ? എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിനെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? ഇതെല്ലാം വിചാരണയുടെ ഭാഗമായി നമ്മൾ കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതാണ്. പൗരസ്ത്യ സഭകളുടെ കാനോൻ 1507 അനുസരിച്ച് അനുവദിച്ചിട്ടുള്ള പാരമ്പര്യം എന്താണെന്ന് ഈ കോടതി വെളിപ്പെടുത്തട്ടെ. സീറോ മലബാർ സഭയും വത്തിക്കാനും തമ്മിലുള്ള കത്തിടപാടുകൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനൊക്കെ പുറത്തെടുക്കട്ടെ. മാർ ആലഞ്ചേരിയുടെ ഭൂമി തിരിമറിയും അതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുണ്ടായ നഷ്ടവും തെളിവുകളായി നമുക്ക് കോടതിയിൽ ഹാജരാക്കാം. വൈദികരുടെ രക്തത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്ന സിനഡ് മാർപ്പാപ്പ നിർദ്ദേശിച്ച റെസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കോടതിയിൽ നമുക്ക് ചോദ്യം ചെയ്യാം. ഏകീകൃത കുർബാന വിഷയത്തിൽ വൈദികർ സിനഡിനെ അനുസരിക്കാത്തതിൻ്റെ കാരണങ്ങൾ മേൽ പറഞ്ഞതൊക്കെയാണ് എന്ന് നമ്മൾ കോടതിയെ ബോധിപ്പിക്കണം. സഭാധികാരികൾ ഒരു കങ്കാരു കോർട്ട് വിളിച്ചുകൂട്ടി നമ്മുടെ വൈദികരെ ശിക്ഷാ നടപടിക്ക് വിധേയമാക്കാമെന്ന് അവർ സ്വപ്നം കാണേണ്ട. ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെയൊരു സഭാ കോടതി സ്ഥാപിച്ചു വൈദികരെ വിചാരണ ചെയ്യുവാൻ അത്ര ബുദ്ധിയും വിവേകവുമില്ലാത്ത മണ്ടന്മാരാണോ നമ്മുടെ ബിഷപ്പുമാർ? ഇതെന്തൊരു ചോദ്യം! ഇങ്ങനെയുള്ളൊരു കങ്കാരു കോടതിയല്ലേ ഇന്ന് ഫാദർ അജി പുതിയാപ്പറമ്പിലിനെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.